നെറ്റ്വർക്ക് ഇല്ലാതെ തന്നെ വാഹനങ്ങൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന വി ടു വി എന്ന സാങ്കേതിക വിദ്യ നടപ്പിലാക്കാനാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. അതായത് വെഹിക്കിൾ ടു വെഹിക്കിൾ കമ്മ്യൂണിക്കേഷൻ. പുതിയ സംവിധാനത്തിന്റെ വരവോടെ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് പരസ്പരം സംവദിക്കാനും മൊബൈൽ നെറ്റ്വർക്കുകളെയോ ഇന്റർനെറ്റിനെയോ ആശ്രയിക്കാതെ തന്നെ നിരത്തുകളിലെ അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയിക്കുന്നതിനും തത്സമയം സുരക്ഷാ അലർട്ടുകൾ അപ്ഡേറ്റ് പങ്കിടാനും സാധിക്കും. സംസ്ഥാന ഗതാഗത മന്ത്രിമാരുടെ വാർഷിക യോഗത്തിനു ശേഷം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ പദ്ധതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. അതേസമയം വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന സിം കാർഡ് പോലുള്ള ഒരു ഉപകരണം വഴിയായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഏത് ദിശയിൽ നിന്നായാലും മറ്റൊരു വാഹനം വളരെ അടുത്തെത്തുമ്പോൾ വാഹനങ്ങൾക്ക് തത്സമയ മുന്നറിയിപ്പുകൾ ലഭിക്കും. റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് പിന്നിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങൾ ഇടിക്കുന്നതും മൂടൽമഞ്ഞും പോലുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളും ഒഴിവാക്കാൻ ഈ സംവിധാനം ഫലപ്രദമാകും. മറ്റൊരു വാഹനം അപകടകരമായ രീതിയിൽ തൊട്ടടുത്തെത്തുമ്പോൾ വാഹനങ്ങൾ പരസ്പരം സിഗ്നലുകൾ കൈമാറുകയും ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും.